നമസ്കാരം. ഞാൻ പൊതുവെ സാമൂഹ്യ വിഷയങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ ചർച്ചയ്ക്ക് വെക്കാറ്. അത് വിവിധ മേഖലകളിൽ നടക്കുന്ന തട്ടിപ്പുകളും വെട്ടിപ്പുകളും ആണ് പ്രധാനമായിട്ടും ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ എനിക്ക് പറയേണ്ടി വരുന്നത് നമ്മുടെ നാട്ടിലെ പുതിയ കുറെ അവതാരങ്ങളെ പറ്റിയാണ്. ഇത് കുറച്ച് ഒരു കഴിഞ്ഞ മാസം നടന്ന ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറയാതെ വിട്ടതാണ്. കാര്യം, ഈ യൂട്യൂബർമാര് അഥവാ ഇൻഫ്ലുവൻസർമാര് എന്നൊക്കെ പറഞ്ഞുള്ള ഈ പുതിയ അവതാരങ്ങള് നമ്മൾ പരാമർശിച്ചാൽ അവരുടെയൊക്കെ ശിങ്കിടികള് കൂട്ടത്തോടെ വന്ന് എൻ്റെ പേജിൽ വന്ന് അഥവാ എൻ്റെ ചാനലിൽ വന്ന് എന്നെ തെറി വിളിച്ച് സായുജ്യമടയും. അപ്പൊ അതിന് പിൻ പിന്തുണ തരാൻ ആരോട്ട് കാണത്തുമില്ല. ഞാൻ തെറി കേട്ട് മടുക്കും എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് എനിക്ക് ഒരു ഗുണവുമില്ല. പക്ഷേ നാം സമൂഹം അറിയേണ്ട കുറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക് ഗുണമുണ്ടാകുകയും പ്രേരണയുണ്ടാകുകയും ചെയ്യണം. അതിന് ഒരു ചെറിയ എക്സാമ്പിൾ പറയാം. ഇന്ന് ഞാൻ എൻ്റെ മകളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം, വലിയ പഠിത്തക്കാരിയാണ്, നമുക്കൊന്നും എത്തി നോക്കാൻ പറ്റാത്ത മേഖലയാണ്, എന്നോട് പറഞ്ഞൊരു ഡയലോഗ് അത് വളരെ കൃത്യമായിട്ട് ഞാനതൊന്ന് സ്റ്റഡി ചെയ്ത്, ബൂർഷ കമ്മ്യൂണിസ്റ്റ്. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്തോടി ഈ ബൂർഷ കമ്മ്യൂണിസ്റ്റ്? അപ്പൊ ഞാൻ ബൂർഷ കമ്മ്യൂണിസ്റ്റുകളെ പോലെ സംസാരിക്കരുത് എന്നാണ് ആശാട്ടി പറഞ്ഞതിന്റെ ഉദ്ദേശം. അപ്പോഴാണ് ഞാൻ കരുതുന്നത്, ശരി, ഈ ബൂർഷ കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു ആഖ്യാനം അത് അർഹിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് ഞാൻ അപ്പോഴാണ് തിരിച്ചറിയുന്നത്. പാണ്ഡിത്യക്കുറവ് കൊണ്ടാണ്, നിങ്ങൾ ക്ഷമിക്കുക. അങ്ങനെ ഈ ഇൻഫ്ലുവൻസർമാരെന്ന് പറയുന്നവരെ നമ്മളുടെ കുട്ടികൾ, നമ്മളുടെ യുവാക്കൾ കണ്ടാണ് വളരുന്നതെങ്കിൽ ഇവന്മാര് കാണിക്കുന്ന എല്ലാ തോന്നിവാസങ്ങളും നമ്മുടെ കുട്ടികൾ അപ്പാടെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ പ്രധാനമാണ് ഈ യൂട്യൂബർമാരെന്ന് പറയുന്ന അഥവാ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർമാരെന്ന് പറയുന്ന കുറെ ഫ്രോഡുകൾ. മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ച് മാരകായുധങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട്, തോക്ക്, വടിവാള്, അങ്ങനെയൊക്കെയുള്ള മാരകായുധങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് നമ്മളുടെ ഈ കുട്ടികളെ വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുന്നത്. ഒപ്പം തന്നെ നിയമലംഘനം, ഏതൊക്കെ മേഖലയിൽ നിയമലംഘനമാകാം ആകരുത് എന്ന് നമ്മളുടെ കുട്ടികൾക്കൊരു ധാരണയുണ്ടാകണം, നമുക്കുമുണ്ടാകണം. നിങ്ങൾക്ക് ഇവിടെ ചൂണ്ടിക്കാണിക്കാം, ഞാനിവിടെ പല ഫ്രോഡുകളെ പറ്റിയിട്ടും പറഞ്ഞിട്ടുള്ള കാര്യം.
എനിക്കെതിരെ ഒരു പ്രമാണി കേസെടുത്തിട്ടുള്ള കാര്യവും അത് വേണം നിങ്ങൾ എനിക്കെതിരെ പ്രയോഗിക്കും. പക്ഷേ സത്യമാണ് വിളിച്ചു പറഞ്ഞത്. സത്യം വിളിച്ചു പറഞ്ഞിട്ട് അത് ഉൾക്കൊള്ളാൻ കഴിയാതിരുന്ന മാനനഷ്ടമുണ്ടായ മന്ത്രി എനിക്കെതിരെ കേസ് കൊടുത്തു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അപ്പോഴും സത്യം മറച്ചു വയ്ക്കപ്പെടുന്നില്ല. ഇന്ന് ഇൻഫ്ലുവൻസർമാരാകാൻ വേണ്ടിയിട്ട് വടിവാളും തോക്കും എം ഡി എം എയും മറ്റ് ലഹരി ഉൽപ്പന്നങ്ങളും കൈകാര്യം ചെയ്യണം, അതിന്റെ വ്യാപാരം നടത്തണം, സേവ നടത്തണം എന്നൊക്കെയുള്ള അവസ്ഥയിലൂടെയാണ് നമ്മൾ മലയാളികൾ കടന്നു പോകുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് എൻ്റെ ഈ ചാനലിനോടും എന്നോട് തന്നെ പുച്ഛം തോന്നുന്നുണ്ട്. ഇതൊരു വല്ലാത്ത മേഖലയാണ്. എന്തിനാണ് ഈ സിനിമാ താരങ്ങൾക്കൊക്കെ കൊടുക്കുന്ന മാതിരിയുള്ള അത്രയധികം പരിഗണനയും അത്രയധികം ആരാധനയും ഈ യൂട്യൂബർമാർക്ക് അഥവാ ഇൻഫ്ലുവൻസർമാർക്ക് കൊടുക്കുന്നത്? ഞാൻ സഹിതം, എനിക്ക് സഹിതം, എന്നെ സംബന്ധിച്ച് യൂട്യൂബ് കൊണ്ട് കാര്യമായ സാമ്പത്തിക ലാഭമൊന്നും എനിക്കില്ല. എനിക്ക് സാമ്പത്തിക നഷ്ടമേ ഉള്ളൂ. അതൊരു പക്ഷേ ഞാൻ സേവനത്തിന്റെ ഭാഗമായിട്ട് ചിന്തിക്കുന്നതുകൊണ്ടായിരിക്കാം. ലാഭമില്ലാത്തത് നാട്ടിലെ ഫ്രൗഡുകൾക്കൊന്നും കൂട്ടുനിന്ന് അവരുടെ വാങ്ങി നക്കാനുള്ള കഴിവില്ലായ്മ കൊണ്ടാണ് അത് സാധിക്കാത്തത്. പക്ഷേ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ ടാങ്ക് വെച്ച് അതും പ്ലാസ്റ്റിക് ടാർപ്പാൾ വലിച്ചിട്ട് അതിനകത്ത് വെള്ളം നിറച്ച് അതിനകത്തൂടെ സ്വിമ്മിങ് നടത്തുന്ന ഒരു ഊള ഈ വീഡിയോ കണ്ടിട്ട് ഇനി വേണേ അവൻ തിരിച്ച് എന്നെ ഊളയെന്ന് വിളിക്കുക. അത് വേറെ സത്യം, അതൊരു സാരമില്ല, അതൊക്കെ നമുക്ക് സഹിക്കാവുന്നതാണ്. പക്ഷേ അത് അത് കാണാൻ അവന് ഫോളോവേഴ്സ് ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് എന്നോട് നാണം തോന്നുന്നത്. അതുപോലെ രണ്ടു വർഷം മുൻപ് ആലപ്പുഴ ജില്ലയിൽ നിന്ന് തന്നെയുള്ള വേറൊരു പേരൊന്നും ഞാൻ പറയുന്നില്ല, അതിനുള്ള യോഗ്യത അവർക്കില്ലാത്തതുകൊണ്ടാണ് പറയാത്തത്. എം ഡി എം എയുമായിട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് എം ഡി എം എ കേസിൽ കുറച്ചു കാലം അകത്തൊക്കെ ആയിരുന്നു. പക്ഷേ കൂട്ടത്തിൽ തോക്കും വെട്ടുകത്തിയൊക്കെ വെച്ച കേസിൽ ഇന്ന് അറസ്റ്റ് ചെയ്തെന്നും പറഞ്ഞ് ഇന്നത്തെ വാർത്ത കാണുന്നു. അങ്ങനെ ഈ ഇൻഫ്ലുവൻസർമാരെന്ന് പറയുന്ന യൂട്യൂബർമാര് വ്യാപകമായിട്ട് കാണിക്കുന്ന ഈ തെമ്മാടിത്തരങ്ങൾ ഇത് തടയേണ്ടതാണ്. ഒരുപക്ഷെ ഇവർക്കൊക്കെ പ്രേരകശക്തിയാകുന്ന, പ്രോത്സാഹനമാകുന്ന നമ്മുടെ പ്രേക്ഷകര് ഇതിലെന്താണ് ആസ്വദിക്കാനിരിക്കുന്നത്? അത് സമയാസമയം ബന്ധപ്പെട്ട നിയമങ്ങളിൽ അഥവാ നിയമവ്യവസ്ഥയിൽ അറിയിക്കണ്ടേ? അറിയിക്കണം, കൃത്യമായി അറിയിക്കണം. ബന്ധപ്പെട്ട വകുപ്പുകളെ അറിയിക്കണം, പോലീസിനെ അറിയിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ഞാൻ ചെയ്യുന്ന മിക്ക വീഡിയോകളിലും ഞാൻ കേരള പോലീസിനെ ടാഗ് ചെയ്യാറുണ്ട്.
അത് എന്തിനാണ് ചെയ്യുന്നതെന്ന് എന്നോട് ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് കേരള പോലീസിനെ ടാഗ് ചെയ്യുന്നത്, ഈ വിഷയവും കേരള പോലീസുമായിട്ടൊരു ബന്ധവുമില്ലല്ലോ. ശരിയാണ്, ഞാൻ പറയുന്ന പല വിഷയങ്ങളിലും കേരള പോലീസിന് യാതൊരു ബന്ധവുമില്ല. പക്ഷേ കേരള പോലീസിനെ ടാഗ് ചെയ്യുന്നത് ആ വിഷയവും അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കമന്റുകളും കാര്യങ്ങളും ഒക്കെ അവർ വാച്ച് ചെയ്യണം, അവരറിയണം എന്താണ് ഈ നാട്ടിൽ നടക്കുന്നതെന്ന് അവരറിയണം. അതിനുവേണ്ടിയാണ് ഞാൻ അവരെ ടാഗ് ചെയ്യുന്നത്. ഈ ഇൻഫ്ലുവൻസർമാരെ നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്വം പ്രേക്ഷകരുടെയാണ്. നിങ്ങളത് ചെയ്യണം. ചെയ്തില്ലെങ്കിൽ ഇത് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മൊബൈലിലോട്ട് നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ കുടുംബമോ ആ മൊബൈൽ എടുത്ത് ഉപയോഗിക്കുന്ന സമയത്ത് അവർക്കും വരുന്നത് അതുപോലുള്ള സാധനങ്ങളായിരിക്കും. അത് നിങ്ങളെ തന്നെ കൊണ്ട് കുഴി ചാടിക്കും. ഒപ്പം തന്നെ ഈ സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന പരസ്യങ്ങളും ഗെയിമിംഗ് ആപ്പുകളെ പറ്റിയിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ശ്രദ്ധിക്കുന്നത് അംബാനിയുടെ മകൻ മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനി അയാളുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് നൂറ് കോടി രൂപയുടെ ഓഫർ വെച്ചിരിക്കുന്നു. അതിൽ കയറി അയാൾ പറയുന്ന ഗെയിം കളിച്ചാൽ നമുക്ക് ആറിരട്ടിയും രണ്ടിരട്ടിയും, അതായത് ഗെയിമിൽ തോറ്റുപോയാൽ പോലും നിങ്ങൾക്ക് രണ്ടിരട്ടി പണം തരും എന്ന് പറയുന്നത് മുകേഷ് അംബാനിയുടെ മകനാണ്. ഇത് കണ്ടിട്ട് ഞാൻ ചില വിവരമുള്ള ആൾക്കാരോടൊക്കെ അന്വേഷിച്ച് ഇതെന്താണ് സംഭവം. അപ്പം പറയുന്നത് നിങ്ങളുടെ ഫോട്ടോ ഇങ്ങോട്ട് തരാമെന്നുണ്ടെങ്കിൽ ഇതിന് നിങ്ങൾ ആഹ്വാനം ചെയ്യുന്നതായിട്ട് ഉള്ള വീഡിയോ ഞങ്ങൾ റെഡിയാക്കി തരാമെന്നാണ് പറഞ്ഞത്. ഞാൻ സുല്ലിട്ട് പിന്മാറി. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, എൻ്റെ കുടുംബത്തിന് ലാഭം ഉണ്ടാകാൻ പോകുന്നില്ല, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനുമായിരിക്കും ലാഭം ഉണ്ടാകുന്നത്. അപ്പം ലാൽ സലാം.